പഞ്ചയജ്ഞങ്ങളിലെ ആദ്യ യജ്ഞമായ ദേവയജ്ഞത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈശ്വരപ്രീതി ലഭിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന കർമ്മമാണ് ദേവയജ്ഞം. ദേവീപൂജ, വിഷ്ണുപൂജ തുടങ്ങിയ പൂജകൾ, ഗണപതി ഹോമം, ഗർഗഹോമം, മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം തുടങ്ങിയ ഹോമകർമ്മങ്ങൾ, അശ്വമേധം, രാജസൂയം, പുത്രകാമേഷ്ടി തുടങ്ങിയ രാജാക്കന്മാർ അനുഷ്ഠിക്കുന്ന യാഗങ്ങൾ, അതിരാത്രം, സോമയാഗം, സത്രം തുടങ്ങിയ യജ്ഞങ്ങൾ, സപ്താഹയജ്ഞം, നവാഹയജ്ഞം, നാമജപയജ്ഞം തുടങ്ങിയ യജ്ഞങ്ങൾ ഇവയെല്ലാം തന്നെ ഈശ്വരപ്രീതിക്ക് വേണ്ടി ചെയ്യുന്നവയാണ്. സാധാരണ മനുഷ്യർക്ക് ഇവയിൽ ഏറ്റവും ലളിതമായ നാമജപയജ്ഞം നിർവഹിക്കാവുന്നതാണ്. അവതാചാരം എന്ന ഒരു പഴമൊഴിയും ഉണ്ട്. മറ്റൊരു കാര്യം, ഒരു യജ്ഞവും ചെയ്യാൻ വയ്യാത്ത ആർക്കും ജപയജ്ഞം തീർച്ചയായും നടത്താം. അതിന് യാതൊരു ചെലവുമില്ല. നാവുകൊണ്ട് നാമം ജപിക്കുന്നതിന് പണമോ മറ്റു സാധനങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. ആരുടെയും സഹായവും ഇതിന് വേണ്ട. അതിന് നാവ് മാത്രം മതി. ഈശ്വരനാമം ജപം കൊണ്ട് തന്നെ പാപം നശിക്കും, മുക്തി കിട്ടും. നാമജപത്തിൻ്റെ മഹത്വം കൊണ്ട് അജാമിളൻ എന്ന ഭക്തൻ കാലപാശത്തിൽ നിന്നും രക്ഷപ്പെട്ട് പരമഗതി പ്രാപിച്ച കഥ ഭാഗവതത്തിലുണ്ട്. രാമനാമജപം ഒന്നുകൊണ്ട് മാത്രം രത്നാകരൻ എന്ന കാട്ടാളൻ വാൽമീകി മഹർഷിയായ കഥ രാമായണം ബോധിപ്പിക്കുന്നു. ഇതിൽ നിന്നെല്ലാം നാമജപത്തിൻ്റെ മഹത്വം മനസ്സിലാകുമല്ലോ. പിന്നെ കലികാലത്ത് നാമജപം ഒന്നുകൊണ്ട് മാത്രം ഭക്തി വർദ്ധിച്ച് മുക്തി നേടാൻ സാധിക്കുമെന്ന് ഭാഗവതം പറയുന്നുണ്ട്. അപ്പോൾ ദേവയജ്ഞം ഏവർക്കും ചെയ്യാൻ യാതൊരു തടസ്സവുമില്ല. അത് മനസ്സിലാക്കി വേണ്ട പോലെ പ്രവർത്തിക്കുക.